P V Anvar M L എയെ arrest ചെയ്ത പിണറായി വിജയന്റെയും സംഘത്തിന്റെയും തീരുമാനം ഇടതുമുന്നണിയുടെ ആണിക്കല്ലിളക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ യു ഡി എഫ് നേതാക്കൾ പി വി അൻവറിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഒട്ടുമിക്ക നേതാക്കൾക്കും പി വി അൻവറിനോട് നല്ല സ്നേഹബന്ധമാണുള്ളതെങ്കിലും യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാത്രം അല്പം എതിരായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ എല്ലാ നേതാക്കളും അൻവറിനൊപ്പം നിന്നപ്പോൾ യു ഡി എഫിലും കോൺഗ്രസിലും ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ വന്നതോട് ആകാം അൻവറിനെ വി ഡി സതീശനും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അൻവറിന് എല്ലാ വഴികളും തുറന്നിരിക്കുകയാണ് യു ഡി എഫും കോൺഗ്രസും. ഓരോ നേതാക്കളും വളരെ സ്നേഹത്തോടെയാണ് അൻവറിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, പിണറായി പോലീസിന്റെ നടപടിയെ എതിർത്തിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ആദ്യമായി പ്രതികരിച്ചത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അൻവർ എം എൽ എയുടെ അറസ്റ്റ് ഭരണകൂട ഭീകരതയെന്നാണ് രമേശ് ചെന്നിത്തല തുറന്നടിച്ചത്. ഒരു എം എൽ എയെ രാത്രിയിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണെന്നും സി പി എമ്മിനെ എതിർക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക എന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും രമേശ് ചെന്നിത്തല സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. തൊട്ടു പിന്നാലെ Thiruvanchoor Radhakrishnan M L A എത്തി. നിയമസഭ തകർത്തവരെ ഒരു ദിവസം പോലും അകത്ത് കിടത്താത്തവർ അൻവറിനെ തൊട്ടത് അംഗീകരിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും എത്തി. റോഡടച്ച് സ്റ്റേജ് കെട്ടിയവരെ മുട്ടാത്ത പോലീസ് നാട്ടുകാർക്ക് വേണ്ടി ശബ്ദിച്ച എം എൽ എയെ അറസ്റ്റ് ചെയ്തത് അംഗീകരിക്കില്ലെന്നും അൻവർ പിടികിട്ടാ പുള്ളിയല്ലെന്നും വ്യക്തമാക്കിയ സുധാകരൻ ഇതിന്റെ പ്രത്യാഘാതമുണ്ടാകുമെന്നും സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. പിന്നീട് കൊടിക്കുന്നിൽ സുരേഷ് എം പി, അതുപോലെ യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ, കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എന്നിവരും അതിശക്തമായ ഭാഷയിൽ അൻവറിന്റെ അറസ്റ്റിനെ അപലപിക്കുകയും പിണറായിക്ക് താക്കീത് നൽകുകയും ചെയ്തു. ജനങ്ങൾക്കൊപ്പം നിന്നിനാ നിന്നതിനാണ് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തതെന്നും പീഡന കേസിൽ പീഡനവീരനായ എം മുകേഷ് എം എൽ എയെ സംരക്ഷിച്ച സർക്കാരാണ് അൻവറിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതെന്നും കെ മുരളീധരൻ ഓർമ്മപ്പെടുത്തി. അതുപോലെ മുസ്ലിം ലീഗ് നേതാക്കളായ P K Kunhalikutty, K M Shaji, P K Firoz തുടങ്ങിയവരെല്ലാം അൻവറിന് പിന്തുണയുമായി എത്തി. അവസാനം പ്രതിപക്ഷ നേതാവും പിന്തുണയുമായി എത്തിയതോടെ P V Anvar U D F ആയി മാറിയെന്ന് കേരളം ഉറപ്പിച്ചു. പിണറായി വിജയനെയും ഉപജാപക സംഘത്തെയും എതിർക്കുന്ന ആർക്കും ഈ ഗതി വരുമെന്നൊരു സന്ദേശമാണ് അൻവറിന്റെ അറസ്റ്റിലൂടെ സർക്കാർ നൽകുന്നതെന്ന് വി ഡി സതീശൻ തുറന്നടിച്ചു. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ വരുത്തുന്ന ഗുരുതരമായ വീഴ്ചയും ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്ന വനനിയമ ഭേദഗതിയെയും എതിർത്താണ് അൻവറിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. ആ സമരത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സമരം ചെയ്ത എം എൽ എ അടക്കമുള്ളവരെ കൊടും കുറ്റവാളികളെ പോലെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് താക്കീത് നൽകിയതോടെ പ്രതിപക്ഷം ഒന്നടങ്കം അൻവറിനൊപ്പമാണെന്നും പണി പാളിയെന്നും പിണറായി സംഘങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യസമിതി യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചിരിക്കുന്നു. ഇതോടെ ജയിലിൽ കിടക്കുന്ന അൻവർ എം എൽ എയുടെ മോചനം യു ഡി എഫിനി നോക്കിക്കൊള്ളുമെന്നൊരു സ്ഥിതിയിലായി മാറിയിരിക്കുന്നു. ഒരു ഡസനിലധികം പ്രമുഖ യു ഡി എഫ് നേതാക്കൾ P V Anvar M L എയെ പിന്തുണച്ചതോടെ പുറത്തിറങ്ങി നേരെ വരുന്നത് യു ഡി എഫിലേക്കാണെന്നതും ഉറപ്പായിരിക്കുന്നു. അത് കോൺഗ്രസുകാരനായിട്ടാണോ അല്ല ലീഗുകാരനായിട്ടാണോ അതുമല്ല ഒരു ഘടകകക്ഷി നേതാവായിട്ടാണോ എന്നുള്ളത് മാത്രം ഇനി കാത്തിരുന്നു കാണാം.